അടപ്രഥമൻ ഉണ്ടാക്കാൻ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചവ്വരിയാണ് വേവിച്ചെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ചവ്വരിക്ക് വേണ്ടി ഇങ്ങനെ ഒരു കലം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഇത്രയും ചവ്വരി, ഒരു 100 ഗ്രാം ചവ്വരിയിൽ ഇത്രയും വെള്ളം ചേർത്ത് നമുക്ക് ആദ്യം ഒന്ന് ചവ്വരി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് അടുപ്പം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. ഇപ്പോൾ തീയെല്ലാം നല്ലപോലെ കത്തുന്നുണ്ട്. അപ്പോൾ അടുപ്പിൽ വെച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നല്ല ചവ്വരി നല്ലത് കുറുവി വരണം. ചവ്വരി നല്ലത് കുറുവി വരണം. ഇരിക്കട്ടെ. അവിടെ പോയി എടുത്ത് ഫുള്ള് മഴയായിപ്പോയി. അപ്പം നമ്മൾ ചൗരിയും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ ഗ്യാസിലോട്ടാക്കി, ഗ്യാസൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ നമ്മൾ ചൗരിയും കാര്യങ്ങളൊക്കെ ഈ ഒരു പരുവത്തിൽ വരണം, നല്ല ഈ ഒരു കുഴമ്പ് പരുവത്തിൽ വരണം, എങ്കിലേ നമ്മൾ പായസം നല്ല കുഴമ്പാവുള്ളൂ. അത് നമുക്ക് ഇത് ഇറക്കാം. ഇത് ഇറക്കിയിട്ട് നമുക്ക് ശർക്കര പാനീയം വെക്കാം. ശർക്കര കാച്ചെടുക്കാം. ഇനി ശർക്കര നമുക്ക് നല്ല വൃത്തി റെഡിയായി വരണം. അപ്പോൾ നമ്മൾ ശർക്കര പാനീയം നല്ലൊരു കാച്ചി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവ നമുക്ക് ഇത് ഇറക്കി വെക്കാം. പായസത്തിനുള്ള ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി നല്ലൊരു ചൂടായി വന്നിട്ടുണ്ട്. നമുക്കപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇത്രയും മതിയാവും. ഇനി നമുക്ക് അട ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ അട. അട ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പൊ നമ്മൾ അട നെയ്യിലിട്ട് വരട്ടിയത് ഈ ഒരു പരുവാക്കം ആകുമ്പോൾ മതിയാക്കാം. അപ്പം എന്താണ് ഈ ഒരു പരുവാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ ഒരു കളറൊക്കെ മാറി ഈ ഒരു പരുവം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ, രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലല്ല, രണ്ടാം പാല്. രണ്ടാം പാൽ ഒഴിച്ച് ഇനി നല്ല വൃത്തി ഇതൊന്ന് ആക്കിയെടുക്കണം, തിളച്ചെടുക്കണം. അപ്പം നമ്മൾ അട ഏകദേശം നമ്മൾ രണ്ടാം പാലൊഴിച്ച അട ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് പശുവും പാല്, നല്ല മിൽമേര പശുവും പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ അട നല്ലോടത്ത് വെന്ത് വരണം. അപ്പോൾ ഈ പാലിക്ക് ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല, എങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകും. നമുക്ക് പശുവും പാൽ ചേർത്തു ഇത് നല്ലത് ഇളക്കി യോജിപ്പിക്കണം. ആകുമ്പോൾ നമുക്ക് ശർക്കര പാനീയം, ശർക്കര നമ്മൾ ആദ്യം കാച്ചിയത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നെയ്യ് ഇട്ടു, അട വറുത്തു, എന്നിട്ട് നമുക്ക് പാലൊഴിച്ചു, ഒന്നാം പാല്. അതൊന്ന് വെന്ത ശേഷം നമ്മൾ പശുവും പാലൊഴിച്ചു. അപ്പോൾ ഈ ഒരു പരുവായിട്ട് നമുക്ക് ആദ്യം കാച്ചി വെച്ച ഇതൊഴിക്കണം. എന്ത് പറഞ്ഞാൽ നമ്മളെ ശർക്കര പാനീയം. ശർക്കര പാനീയം തണുത്തപ്പോൾ ഏകദേശം ഒന്ന് കട്ട പിടിച്ചു. നമുക്കെന്നാലും നമുക്ക് ശർക്കര പാനീയം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര ചേർത്ത ശേഷം ഈ ഒരു കളറായി. ഈ ഒരു കളറായിട്ട് നമുക്കിനി ചൗരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചൗരി എളുപ്പമുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിനി ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക നല്ല മണമാണ്. ഒരു 5-6 ഏലക്ക ചതച്ചാണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് മണത്തിനും ഇഷ്ടത്തിനനുസരിച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇത് നല്ലത് ഇളക്കി യോജിപ്പിക്കാം. അണ്ടിപ്പരിപ്പ് നമുക്ക് കടു വറുക്കണം. അപ്പോൾ നല്ല തീ കുറച്ചിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ആ ചട്ടി ചൂടായി. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് അത്രയും മതിയാവും. നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം മുന്തിരിങ്ങ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി യോജിപ്പിക്കാം. ഇത് ഇളക്കിലേ നമ്മൾ അടി പിടിക്കും, അതാ ഒരു വിഷയം. ഇനി അടുത്ത് നമുക്ക് വീണ്ടും നെയ്യ് ഒഴിക്കാം.
നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്താ അതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ഏകദേശം മതിയാവും. നമുക്കിത് പായസത്തിൽ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലത്തെ ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് തേങ്ങാപ്പാലിന്റെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചു. നല്ലത്തെ ഇളക്കി യോജിപ്പിക്കാം. തീ കൂട്ടിയിടാം. അപ്പോൾ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ പായസം ടേസ്റ്റ് നോക്കാനായിട്ട് പോവുകയാണ്. അപ്പം പായസത്തിൽ നമുക്ക് നല്ലൊരു പാത്രത്തിലോട്ടാക്കാം. എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. മധുരമെല്ലാം പാകത്തിന് തന്നെയാണ്. ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ഞാൻ ആദ്യമായിട്ട് പായസം ഉണ്ടാക്കണം, ഒരു രക്ഷയില്ല. അപ്പൊ ഇനി ടേസ്റ്റ് നോക്കാനായിട്ടൊക്കെ ആയിട്ട് എൻ്റെ ചേട്ടനാണ് വരുന്നത്. എൻ്റെ ചേട്ടനും കുറെ ഫ്രണ്ട്സും ഉണ്ട്. അവരെല്ലാം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാനായിട്ട് വിളിക്കാം. അപ്പൊ ഞാൻ പറയുന്നേക്കാളും അവർ കൂടുതൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ചേട്ടൻ വരും. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളിയായിട്ടുണ്ട്.
ഇത്രയും പ്രതീക്ഷ. ചേച്ചി എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കറക്റ്റ് മധുരവും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അവിടെ ചേട്ടാ
ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അത് എന്താണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.
ആ ചേച്ചി
നല്ല സെറ്റായിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും വീട്ടിൽ നല്ലപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോയിലായിട്ട് ഇനി വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്താണ് എല്ലാവരും കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്ന ബൈ ബൈ ബൈ.